സിനിമാ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഒരുപാട് സുപരിചിതയായ നടിയാണ് താര കല്യാൺ. സീരിയലുകൾക്ക് പുറമെ വ്ളോഗിംഗ് വീഡിയോകളിലൂടെയും താരം പ്രേക്ഷകർക്ക് മുൻപിൽ എത്താറുണ്ട്. സ്വകാര്യ ജീവിതത്തിലെ തന്റെയും മകളുടെയും കൊച്ചുമക്കളുടെയുമെല്ലാം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന താരയുടെ ശബ്ദത്തെക്കുറിച്ചാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താര കല്യാൺ. മകൾ സൗഭാഗ്യ വെങ്കിടേഷാണ് വീഡിയോയിൽ താര കല്യാണിന് വേണ്ടി സംസാരിക്കുന്നത്. നേരത്തെ താര കല്യാണിന് തൈറോയിഡിന്റെ സർജറി നടന്നിരുന്നു. വർഷങ്ങളായി ശബ്ദത്തിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് ഗോയിറ്ററിന്റെ വളർച്ചയായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിന്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. ടെൻഷൻ വരുമ്പോഴും വഴക്കിടുമ്പോഴും ഒക്കെയാണ് ശബ്ദം പൂർണ്ണമായും അടഞ്ഞു പോകുന്നത്. പല ട്രീറ്റ്മെന്റുകൾ നടത്തിയെങ്കിലും ഒന്നിനും ഫലം കണ്ടെത്തിയിരുന്നില്ല. അവസാനം ശരിക്കും എന്താണ് പ്രശ്നം എന്ന് കണ്ടെത്തി. സംസാരിക്കുമ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തുകൊണ്ടാണ് അമ്മ സംസാരിക്കുന്നത്. നമ്മളെപ്പോലെ ഈസിയായി സംസാരിക്കാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. തൊണ്ടയിൽ ആരോ മുറുകെ പിടിച്ചിരിക്കുകയാണ്. സ്ട്രെയിൻ ചെയ്യുന്തോറും അത് കൂടി വരും. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത് എന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്ന് സൗഭാഗ്യ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.